മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തിയഞ്ചാം ജന്മദിനം രാജ്യമിന്ന് വിപുലമായ പരിപാടികളോടെ ആചരിക്കുകയാണ്. അന്താരാഷ്ട്ര അഹിംസാ ദിനമായാണ് ലോകം ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നത്. രാജ്ഘട്ടിലെ ഗാന്ധിയുടെ സമാധി മണ്ഡപത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രമുഖർ പുഷ്പാർച്ചന നടത്തി.
हाँ, किया वो ले सकते हो, राहुल गांधी वगैरह आ गए। हाँ हाँ, ले लो, लाइव में।
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായി ചുമതലയേറ്റതിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിലുള്ള നൂറാം വാർഷികാഘോഷ പരിപാടികൾക്ക് ഇന്ന് തുടക്കമായി. വിദ്യാലയങ്ങളിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച ലഹരി വിരുദ്ധ സാംസ്കാരിക സദസ്സുകളും നടക്കുന്നുണ്ട്.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.